എന്റെ കേസിനൊരു പരിഹാരം നീതി ഉണ്ടാക്കി തരണം നിങ്ങൾ. എന്റെ ഭർത്താവ് മാനസിക രോഗിയാണ്. പട്ടത്തുള്ള ശർമ്മസ്വാമിയുടെ തോട്ടം പ്രൈമറിയിൽ പാട്ടുമെടുത്ത് മരം മുറിക്കുകയാണ്. അങ്ങേക്ക് നിസാറെന്ന് പറഞ്ഞാലും റേഞ്ചർ എന്ന് പറഞ്ഞാലും ഈ കല്ലറ സാധ്യങ്ങൾ കൂടി മരുന്ന് മേടിച്ച് അവശതയാക്കിയിട്ടാണ് ഇവരെന്നെ ഈ ദേഹോപദ്രവം ചെയ്തത്. ഞാനത് ഈ സംസാരിക്കുകയും പറയുകയും ചെയ്തു. കണക്കും കാര്യങ്ങളും എല്ലാം ചോദിക്കുന്നതിന്റെ പേരിലാണ് അവരെന്നെ ഇങ്ങനെ കൊല്ലാ കൊല ചെയ്തത്. എനിക്കിതിനൊരു നീതി ഉണ്ടാക്കി തരണം. സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്തിട്ട് അവർ എഫ് I R ഇട്ടതല്ല, ഇതുവരെ അവർ അന്വേഷിച്ചില്ല, അവരെ അറസ്റ്റ് ചെയ്തില്ല. നെടുമങ്ങാടും കൊടുത്ത് പാല പാലോടും കൊടുത്ത് വനിതാ സെല്ലിലും എല്ലാം കൊടുത്ത് ആരും എനിക്കൊരു നീതി ഇതുവരെ തന്നില്ല. അവിടെ ചെന്ന് ഇതിന്റെ നോക്കുന്നവരൊക്കെ എന്ത്, അവരാരും ഇല്ലെന്ന് ഞാൻ ചോദിച്ചു. ഒന്ന് ചോദിച്ചു, രണ്ട് ചോദിച്ചു, യൂണിയൻകാർന്ന് ലോഡ് കയറ്റുന്നു. അപ്പോഴത്തേക്ക് പിന്നെ ഒന്നും രണ്ടും പ്രാവശ്യം കൺവീനർമാരാരും ഇല്ലെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവ പൂറി മോളെ നിനക്ക് എന്തൊരു കാര്യമടി എന്ന് പറഞ്ഞവിടെ എന്നെ അടിക്കുന്നത്. ഒരു മനുഷ്യനെ പിടിച്ചു മാറ്റിയത് പോലും. എനിക്ക് യൂട്രസ് ഇല്ല, ഇല്ല, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇതെല്ലാം ഉള്ളവളായ എനിക്ക് വേദന കൊണ്ട് സഹിക്കാൻ വയ്യ. അവന്റെ ഇടി അന്നോട്ട് പോലീസ് സ്റ്റേഷൻ കയറി അവർ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തന്നില്ല. ഇന്ന് ഞാൻ പോയി എഫ് I ആറിന്റെ കോപ്പിയൊക്കെ മേടിച്ചാൽ അവർ കേസ് എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. വനിതാ സെല്ലിൽ കൊടുത്ത് നെടുമങ്ങാട് സി ഐക്കൊക്കെ കൊടുത്തവരാരും എന്റെ ഭർത്താവിനെ ഒഴിവാക്കാൻ വേണ്ടി സുധീഷ് എന്ന് പറഞ്ഞ റേഞ്ചർ റിട്ടയർഡും സാറും അവരെല്ലാം കൂടെ മുതലും കൈകളാക്കി ചെയ്തിട്ട് എന്നെ ഇങ്ങനെ ദേഹോപദ്രവം ചെയ്തത്. ഇതിനൊരു നീതി ഉണ്ടാക്കി തരണം.